ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു മോൺസ്റ്ററെ തായ് കോൺസ്റ്റലേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനെ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ഒരു രണ്ട് ലീഫും ഒരു ലീഫ് ഇങ്ങോട്ട് മിഴി തുറന്ന് വരുന്ന ആ ഒരു ഒരു സ്റ്റേജിലാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വാങ്ങുന്നത്. അപ്പോൾ അതെൻ്റെ കയ്യിലത് നന്നായി വളരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അത്ര നല്ല വിഷമവും ടെൻഷനും ഉണ്ടായിരുന്നത്. ഒരേ പ്ലാന്റ് നമുക്ക് വളർന്ന് വരണേ എന്നുള്ള ആഗ്രഹത്തോടെയാണല്ലോ നമ്മൾ വാങ്ങി അത് നട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനത് നട്ട് എനിക്ക് ഞാനതിലുള്ള പോട്ടിങ്, ഇപ്പം നമുക്ക് വാങ്ങുമ്പോൾ ഒരു പോട്ടിങ് ഉണ്ടല്ലോ, ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു ഒരു ജിഫി പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതിലുള്ള പോട്ടിങ് ഒന്നും കളയരുതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ വാങ്ങുന്ന ഞാൻ ഇമ്പോർട്ടൻറ്റ് പ്ലാന്റുകളുടെ എല്ലാ പോട്ടിങ്ങും ഞാൻ കഴുകി കളയാറുണ്ട്. അതുപോലെ ഇത് ഞാൻ കഴുകി കളഞ്ഞ് നന്നായി കഴുകി കളഞ്ഞ് എൻ്റേതായിട്ടുള്ളൊരു പോട്ടിങ് ഉണ്ടാക്കി ചെറിയൊരു ഒരു ചെറിയ ചെറിയൊരു ചട്ടിയിൽ വെച്ചിട്ട് ഞാനിതിനെ വളർത്തി ഒന്ന് രണ്ട് ലീഫൊക്കെ വരാൻ തുടങ്ങി. ലീഫ് നന്നായി റൂട്ടൊക്കെ ഓടി തുടങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു വലിയൊരു പോട്ടിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നത്. അടിപൊളി പ്ലാന്റാണ്. നമ്മൾ ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി പ്ലാന്റാണ്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വാങ്ങിയത്. ഒരു മൂന്നാം മൂന്നിലയുള്ള ലീഫ് മൂന്ന് ലീഫ് വന്നിട്ടുള്ളൊരു പ്ലാന്റ്, ഒരു കുഞ്ഞു പ്ലാന്റായിരുന്നു. നമുക്കൊരു ഫോട്ടോയിൽ കാണിക്കുമ്പോൾ വലുതായിട്ട് തോന്നുമെങ്കിലും വളരെ നേർത്തിട്ടുള്ളൊരു പ്ലാന്റാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ചെറിയ രീതിയിലൊരു മഞ്ഞയൊക്കെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എനിക്കത് ഒരു ഇപ്പോൾ ഒരു ആറേഴ് ലീഫൊക്കെ ആയിട്ടുണ്ട്. അടിപൊളി ലീഫൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇത് എനിക്കിതിനിടയ്ക്ക് വന്നിട്ടുള്ള ഇപ്പം ഈ വന്ന ലീഫിൻ്റെ മുൻപേ അതിന് മുൻപ് വന്നിട്ടുള്ളൊരു ലീഫാണ് ദാ ഇത്. അപ്പോൾ അതൊരു ചെറിയ ലീഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അത് വന്നത്. അപ്പോൾ അത് മൊത്തത്തോടെ ഒരു ഒരു ഹെൽത്ത് അല്ലാത്തൊരു ലീഫായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വീണ്ടും പോയി എന്ന്. അപ്പോൾ ഇതാ വീണ്ടും അടുത്തൊരു ലീഫ് വന്ന് അടിപൊളി ലീഫായിട്ടുണ്ട്. നല്ല ഹാർട്ട് ഷേപ്പിൽ നല്ല വൈറ്റ് ഡോട്ടൊക്കെ വന്നിട്ടുള്ള ആ ഒരു ലീഫായിട്ട് വന്നതാണ്. നല്ല സൂപ്പർ ഒരു ലീഫായിട്ട് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമായിട്ട് എനിക്ക് ഈ ഒരു ലീഫ് എനിക്ക് നല്ല സന്തോഷം തന്നിട്ടുള്ള ആ ഒരു സമയമാണ് ഈ ഒരു ലീഫ് കണ്ടപ്പോഴും. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തിരിക്കുന്ന പോട്ടിങ് വേറൊന്നുമല്ല, ഞാൻ എല്ലാ ഇമ്പോർട്ടൻറ്റ് ചെടികൾക്കെല്ലാം ഞാൻ കൊടുക്കാറുള്ളത് പോലെ തൊണ്ടിൻ്റെ പീസ്, അതുപോലെ നന്നായിട്ട് കരിക്കട്ട, ചെറിയ വളരെ കുറച്ചിട്ടുള്ള മണൽ, അത്ര മാത്രമാണ് ഞാനിതിന് പോട്ടിങ്ങായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പറഞ്ഞ കണക്ക് വലിയ വലിയ പിന്നീട് ഫെർട്ടിലൈസറൊന്നും വാങ്ങി അങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനൊന്നും അതിനുള്ള വരുമാനമൊന്നും ആയിട്ടില്ല. ഞാൻ എൻ പി കെ തന്നെയാണ് ഇതിന് കൊടുക്കുന്നത് വളം. അടിപൊളിയായിട്ട് വള വളർന്നു വന്നിട്ടുണ്ട്. ഓരോ ലീഫ് വരുമ്പോഴും എനിക്ക് വളരെ ടെൻഷനായിരുന്നു, അയ്യോ ഇതിനി എങ്ങനെയാണ് എന്തോ. ഇതിനൊക്കെ പെട്ടെന്ന് മഞ്ഞ ബാധിക്കുന്ന പ്ലാന്റുകളാണ്. കാരണം ഇത് വളരെ കുഞ്ഞു കുഞ്ഞ് ഒരിതൊക്കെ എടുത്തിട്ട് ഡിഷ്യൂ ചെയ്ത് വരുന്ന പ്ലാന്റുകളാണ് പുറത്തുനിന്ന്. അപ്പോൾ അതിങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അതിന് വളരെ ഹെൽത്ത് വളരെ വീക്കായിട്ട് കിട്ടുന്ന പ്ലാന്റുകളൊക്കെയാണത്. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയ ഇത് വളർന്നാൽ വളർന്ന് പോയാൽ പോയി. ഇതിപ്പം നല്ല മൂന്ന് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി നല്ല ഹെൽത്തി റൂട്ടുകളൊക്കെയാണ്. ഇനി വളരെ കുഴപ്പം വരില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഞാനിതിൻ്റെ ഗ്രീൻ വാങ്ങി രണ്ടാഴ്ചയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് മഞ്ഞ ബാധിച്ച് തന്നെ അത് അഴുകിപ്പോയത്. കൊണ്ട് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴേ ചെറിയൊരു മഞ്ഞിപ്പുണ്ടായിരിക്കും. അപ്പോൾ അത് ഒക്കെ മാറി ഇപ്പം നമ്മുടെ ഈ ഒരു കാലാവസ്ഥയായിട്ടൊക്കെ നന്നായിട്ട് മാച്ചായി പോകുന്നുണ്ട്. നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളും വീണ്ടും എൻ്റെ കയ്യിലുണ്ട്. അപ്പം വീണ്ടും വേറുള്ള മറ്റുള്ള വീഡിയോകളിലൂടെ വീണ്ടും നിങ്ങളെ ഞാൻ ആ ഒരു പ്ലാന്റുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകളൊക്കെയാണ് ഇതൊക്കെ. അതൊക്കെ ഒന്ന് വളർന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതൊക്കെ ഇംഗ്ലീഷുകാരുടെ വീഡിയോയിലൊക്കെ ഞാൻ കാണുന്ന പ്ലാന്റുകളാണ്. ഇപ്പം നമ്മളെ നാട്ടിലും കുറേ പേരുടെ കയ്യിലൊക്കെ ഇതുണ്ട്, ഞാൻ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ കിട്ടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമുക്ക് വളർത്തിയെടുത്താൽ നമുക്കതിനെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.